തൃപ്രയാർ സ്നേഹത്തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് 4-ാമത് ജീവകാരുണ്യ പുരസ്കാരം പ്രഖ്യാപിച്ചു. നാട്ടിക എസ്എൻ ട്രസ്റ്റ് സ്കൂൾ അധ്യാപിക ശലഭ ജ്യോതിഷിനാണ് പുരസ്കാരം.
അന്താരാഷ്ട്ര ജീവകാരുണ്യ ദിനത്തോടനുബന്ധിച്ചാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. വീടില്ലാതെ പ്രതിസന്ധിയിലായ വിദ്യാർത്ഥിക്ക് വീട് നിർമ്മിക്കുന്നതിന് ബിരിയാണി ചലഞ്ച് വഴി ധനസമാഹരണം, സ്വന്തം ശമ്പളത്തിൽ നിന്നുള്ള സഹായങ്ങൾ നൽകൽ തുടങ്ങിയവ മുൻനിർത്തിയാണ് അധ്യാപികയ്ക്ക് അവാർഡ് നൽകുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ടീച്ചറുടെ നേതൃത്വത്തിൽ നടത്തിയ രക്തദാന ക്യാമ്പിന് കൂടുതൽ പങ്കാളിത്തത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 5-ന് വലപ്പാട് റൂറൽ ബാങ്ക് ഹാളിൽ നടക്കുന്ന സ്നേഹത്തണൽ വാർഷികാഘോഷ ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും. ചടങ്ങ് എ.യു. രഘുരാമൻ പണിക്കർ ഉദ്ഘാടനം ചെയ്യും. ആയുർവേദ ഭിഷഗ്വരൻ സിദ്ധാർത്ഥ ശങ്കർ പുരസ്കാരം സമ്മാനിക്കും. 10,001 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. വാർത്താ സമ്മേളനത്തിൽ ട്രസ്റ്റ് ഭാരവാഹികളായ എം.എ. സലീം, കെ.സി. അശോകൻ, പി.സി. ഹഫ്സത്ത്, രാജൻ പട്ടാട്ട്, ബാബു കുന്നുങ്ങൽ എന്നിവർ പങ്കെടുത്തു.
2022-ൽ സാന്ത്വനം ഒരു ബഡ്സ് സ്കൂൾ നടത്തുന്ന അന്തിക്കാട് സ്വദേശി ഷാജി അവർക്കായിരുന്നു. അതുപോലെ മൂന്നാമത് 2023-ലെ പുരസ്കാരം കൊടുത്തത് നമുക്കെല്ലാം പ്രിയപ്പെട്ട, നമ്മളെല്ലാവരും അറിയുന്ന ഓട്ടോറിക്ഷ ഓടിക്കുന്ന സന്തോഷ് കാളക്കുളത്തിനായിരുന്നു. ഇത്തവണത്തെ പുരസ്കാരം പൊതുവെ ട്രസ്റ്റിൽ നിന്നും ഒരു അഭിപ്രായം ഉയർന്നത് ഒരു വനിതാ ജീവകാരുണ്യ പ്രവർത്തകയ്ക്ക് കൊടുക്കാം എന്നൊരു അഭിപ്രായം മാനിച്ചുകൊണ്ട് അത് ട്രസ്റ്റിന്റെ ജഡ്ജസ് കമ്മിറ്റി ഈ ശലഭ ജ്യോതിഷ് അവരുടെയാണ്, ടീച്ചറാണ്, എസ്എൻ ട്രസ്റ്റിലെ ടീച്ചർ, അവരെയാണ് പരിഗണിച്ചത്.